ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു നൈറ്റ് റൊട്ടീനിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ നൈറ്റ് റൊട്ടീൻ ഇട്ടേക്കുന്നത് എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണമെന്നില്ല കേട്ടോ. എന്നാലും ഞാൻ വിചാരിച്ചു നമ്മൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങൾ, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്യുന്ന, അടുക്കളയിൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാത്രിയിൽ നമുക്ക് ദോശ ദോശയുടെ മാവ് കുറച്ചിരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഉച്ചക്കത്തെ ചീനി വേവിച്ചതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കഴിക്കാമെന്ന് വിചാരിച്ചു. ചീനി മീൻകറിയും കഴിച്ച് എനിക്ക് മതിയായില്ല, കൊതി തീർന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രിയിൽ ഞാനത് കഴിച്ചിട്ട് ചേട്ടായി നീലൂട്ടനും ദോശ ചുട്ട് കൊടുക്കാമെന്ന്. ദോശയ്ക്ക് കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, അതും എടുത്ത് ചൂടാക്കാം. പിന്നെ മീൻകറി വേണ്ടുന്നവർ മീൻകറി എടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നല്ല വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അടുക്കളയിൽ നമ്മൾ ഹാളിൽ നിൽക്കുമ്പം എന്തായാലും ഓൾറെഡി ചൂടാണ്, എന്നാലും അടുക്കളയിൽ വന്ന് നിൽക്കുമ്പോൾ അതിനേക്കാട്ടി ചൂടാട്ടോ. ജനലും വാതിലും എല്ലാം തുറന്നിട്ട് കഴിഞ്ഞാലും ഒടുക്കത്തെ ചൂടാണ്. അപ്പോൾ കഴുകി വെച്ചിരുന്ന, രാവിലെ ഉച്ചയ്ക്കുമൊക്കെ ആയിട്ട് കഴുകി വെച്ചിരുന്ന കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അതൊക്കെ എടുത്ത് പറക്കി അതാത് സ്ഥാനത്ത് വെച്ചില്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം കഴുകുന്ന പാത്രങ്ങൾ വെക്കാനായിട്ട് സ്ഥലം കാണില്ല. ഞാനങ്ങനെ ചില ദിവസം പറക്കി വെക്കാനായിട്ട് മടിക്കുന്ന ദിവസങ്ങളിൽ അടുക്കളയുടെ സ്ലാബ് നിറച്ച് നിരത്തി പാത്രങ്ങൾ വെച്ചേക്കുമായിരിക്കും കേട്ടോ. കഴുകി അതിൻ്റെ മണ്ടയ്ക്കോട്ടങ്ങ് വെക്കും, ഇത് പറക്കി മാറ്റാതെ. പിന്നെ എന്തായാലും ഇന്നത് പറക്കി മാറ്റാമെന്ന് വിചാരിച്ചു. നമ്മളൊരു വ്ളോഗ് എടുക്കുമല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദോശ ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. ദോശയും ചുട്ടു, മീൻകറി ചൂടാക്കി, സാമ്പാറും ചൂടാക്കി. ഇനി നമുക്ക് ഇന്നലത്തെ കുറച്ച് ചിക്കൻ പുരട്ടി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നു വറക്കാനായിട്ട്, അതും കൂടി എടുത്ത് വറക്കണം. അതുകൂടി വറുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കുക്കിംഗ് പരിപാടികളെല്ലാം കഴിയും. എന്നും രാത്രി ചില ദിവസങ്ങളിൽ കാപ്പിയായിരിക്കും കേട്ടോ ഞാൻ എടുക്കുന്നത്. രാത്രിയിൽ ചേട്ടായിക്ക് ചോറത്ര ഇഷ്ടമല്ല കഴിക്കുന്നത്. ഉച്ചയ്ക്ക് തന്നെയും എന്താ പറയുക, പാടുപെട്ടിട്ടാണ് ആൾ കഴിക്കുന്നത്. അപ്പോൾ വൈകിട്ട് ഞാൻ എന്തെങ്കിലും കാപ്പിക്ക് എടുക്കാനായിട്ടുള്ള മാവ് എന്തെങ്കിലും അപ്പത്തിൻ്റെയോ ദോശയ്ക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കും. ചിലപ്പം രാവിലത്തെ ഇഡലി ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ചൂടാക്കി രാത്രിയിലെടുക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാത്രങ്ങൾ, നമ്മളിപ്പോൾ എടുത്ത കുറച്ച് പാത്രങ്ങൾ, പിന്നെ ഉച്ചക്കലത്തേന് വെച്ച കറികൾ വെച്ച പാത്രങ്ങൾ കറിയും ചീനിയും എല്ലാം കോരി മാറ്റിയിട്ട് അതും ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ എളുപ്പമുണ്ടല്ലോ. അപ്പം ഞാൻ ഈ സൈഡിൽ നിന്ന് പാത്രം കഴുകുന്ന, വലത്തെ സൈഡിൽ നിന്ന് പാത്രം കഴുകുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ക്യാ എന്താ പറയുക, ഫോണ് ക്യാമറ വെക്കാനായിട്ടൊരു നല്ലൊരു പൊസിഷൻ വേണമല്ലോ. അപ്പം ഞാൻ ക്യാമറ ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് അത് നേ നിൽക്കേണ്ട രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് കാണാനായിട്ട് ക്യാമറയിൽ കിട്ടത്തില്ല. ഉള്ള കാര്യം പറഞ്ഞാൽ എൻ്റെ ബാക്ക് മാത്രമേ കിട്ടത്തുള്ളൂ അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡ് തിരിഞ്ഞിങ്ങനെ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതെല്ലാം കഴുകി വെച്ചിട്ട് പിന്നെ സിങ്കിൻ്റെ അവിടെയൊക്കെ ഒന്ന് തൂത്ത് തുടച്ചിടാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേനും എന്താ നമ്മുടെ പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അത് അമ്മ പൂച്ചയാണ്. വയറ്റിൽ നിറയെ കുഞ്ഞുങ്ങളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്നെ വന്നിങ്ങനെ ഇപ്പം ഭയങ്കര അടുപ്പമാണ്. എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയും എന്നെ ഇങ്ങനെ കാലിൽ ഇങ്ങനെ വന്ന് ഉരസുകയൊക്കെ ചെയ്യും. പക്ഷേ എനിക്ക് ചെറിയൊരു പേടിയൊക്കെ ഇല്ലാതില്ല കേട്ടോ. കാരണം കടിച്ച് തന്ന് ചിലപ്പം പൂച്ചകളൊക്കെ അല്ലേ, പ്രത്യേകിച്ച് പൂച്ചകളൊക്കെ അല്ലേ, എപ്പോഴാണ് അതുങ്ങൾക്ക് ദേഷ്യം വരിക സ്വഭാവം മാറുക എന്നൊന്നും പറയാൻ പറ്റത്തില്ല. തൊട്ടുരുമ്മി നിൽക്കുകയും ചെയ്യും, നമുക്കിട്ടൊരു കടിയും തരും. അതാണ് സ്വഭാവം. അതുകൊണ്ട് പേടിച്ചിട്ടൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ നീലൂട്ടൻ എന്തോ ഒരു നാരങ്ങ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് പറഞ്ഞു റബ്ബർ ഇട്ട് തരാൻ പറഞ്ഞു. അങ്ങനെ അത് റബ്ബറിട്ട് അവന് കൊടുത്തു. ഇനിയിപ്പം ദാ അവിടെ എല്ലാം തുടച്ചു. ഇനിയിപ്പം മേല് കഴുകാൻ പോവാം കേട്ടോ. മേലും കഴുകിയിട്ട് ദാ മേല് കഴുകിയിട്ട് വന്നു പോയപ്പോഴത്തേനും മേല് കഴുകിയിട്ട് വന്നിട്ട് ഞങ്ങൾ കഴിക്കുക കേട്ടോ. പറഞ്ഞ പോലെ തന്നെ ചേട്ടായിക്ക് ദോശയും എനിക്ക് ചീനി വേവിച്ചതും മീൻകറിയാട്ടോ, പിന്നെ ചിക്കൻ ഫ്രൈയും. അപ്പോൾ ഇത് കഴിച്ചുകൊണ്ടിരുന്ന് കഴിച്ച് തീരാറായപ്പോഴത്തേനും കറണ്ട് പോകുന്നുണ്ട്. ഇപ്പം കഴിക്കുമ്പം തന്നെ ഒരു എത്ര മണിയായി, പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പത്തേ മുക്കാലായിരുന്നു കഴിക്കാൻ തുടങ്ങിയപ്പോഴത്തേനും. ഞങ്ങൾ ഉച്ചക്കലത്തെ ഫുഡ് കഴിച്ചത് താമസിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിശപ്പില്ലാത്തത് കൊണ്ട് പിന്നെ കുറച്ച് കഴിയട്ടെ, നാളെ ഞായറാഴ്ചയാണല്ലോ. അത് പറയാൻ മറന്നുപോയി. ഇത് ശനിയാഴ്ച രാത്രിയിലത്തെ വിശേഷങ്ങളൊക്കെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് താമസിച്ച് ചെയ്താൽ എഴുന്നേറ്റാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ താമസിച്ച് എഴുന്നേൽക്കുന്നതെന്നും പിന്നെ നാളെ അതിലും താമസിച്ച് എഴുന്നേറ്റാലും നമുക്ക് കുഴപ്പമില്ല. നീലൂട്ടൻ അംഗൻവാടി പോകണ്ട, ചേട്ടായിക്ക് ജോലിക്ക് പോകണ്ട. അപ്പോൾ നാളെ എമ്പുരാൻ കാണാൻ പോകാനായിട്ടൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞായറാഴ്ച അവധിയല്ലേ. അപ്പം ഇറങ്ങിയ സമയത്ത് പോകാൻ പറ്റിയില്ല. ഇരുപത്തി ഏഴാം തീയതി എന്തോ അല്ലേ ഇറങ്ങിയത്. അപ്പോൾ അന്ന് അന്നും ഇരുപത്തെട്ടാം തീയതി ഒന്നും പോകാനായിട്ട് പറ്റിയില്ല, ജോലിയൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവധി ദിവസം ഞായറാഴ്ച രാവിലെ പോയി കാണാമെന്ന്. അപ്പോൾ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പത്തരയുടെ ഷോയ്ക്കാണ് ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ നാളെ പോയിട്ട് എന്തായാലും എമ്പുരാൻ കാണണം. എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, മോശം അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്കിഷ്ടപ്പെടുമോ എന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ഞാൻ പ്രത്യേകിച്ച് ഞാൻ പോകുന്നത് പൃഥ്വിരാജ് മോഹൻലാലും കൂടെ ഉള്ളൊരു കോമ്പിനേഷൻ സീനുണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടിയാണ്. ഞാൻ ട്രെയിലറിലാന്നേലും അല്ലാതെ കുറച്ച് വീഡിയോ ക്ലിപ്പ് നമ്മുടെ റീൽസിലൊക്കെ കാണത്തില്ലേ, അപ്പോൾ അത് കാണുമ്പോൾ മോഹൻലാലിൻ്റെ ബാക്കിൽ കൂടെ പൃഥ്വിരാജ് ഇങ്ങനെ സ്ലോ മോഷനിൽ സ്റ്റൈലായിട്ട് നടന്നൊക്കെ വരത്തില്ലേ, വന്ന് നിൽക്കുകയൊക്കെ ചെയ്യത്തില്ലേ, ആ ഒരു സീൻ പ്രധാനമായിട്ടും എനിക്ക് ബിഗ് സ്ക്രീനിൽ ഇങ്ങനെ കാണണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. രോമാഞ്ചം ഒക്കെ വരുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടാണ് പോണത് കേട്ടോ. ഇഷ്ടപ്പെടുമായിരിക്കും. ഇപ്പം പടമൊക്കെ എല്ലാവരും കൂടുതലും നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മോശം അഭിപ്രായം കേട്ടിട്ട് ചിലപ്പം എല്ലാവർക്കും എല്ലാം എന്താ പറയുക, നമുക്കിപ്പോൾ ഇഷ്ടപ്പെടുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അതുകൊണ്ടായിരിക്കാം പലരും പല അഭിപ്രായങ്ങൾ പറയുന്നത്. അതിൻ്റെ കൂടെ ഞാനിപ്പം പറയട്ടെ, നീലൂട്ടൻ കിടന്ന് ഉറങ്ങി കേട്ടോ. നീലൂട്ടൻ ഒരു ദോശ കഴിച്ചിട്ട് വെള്ളം കുടിച്ചിട്ട് അവൻ കയറി കിടന്ന് ഉറങ്ങി. ഉച്ചയ്ക്ക് അധിക നേരം അംഗൻവാടിയിൽ ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഇന്ന് നീലൂട്ടൻ്റെ അംഗൻവാടിയിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പം ഞാൻ ചെന്നപ്പോഴത്തേനും ഉറങ്ങുമായിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എണീറ്റ്. അപ്പം നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ അവനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ കഴിച്ച ഉടനെ, കഴിക്കുന്നതിന് മുമ്പ് ഞാൻ മേല് കഴുകുന്നതിന് മുമ്പ് അവനെ ഒന്ന് മേല് കഴുകിച്ച് കഴിഞ്ഞായിരുന്നു ഞാൻ ഇറക്കി വിട്ടത് ബാത്റൂമിൽ നിന്ന്. എന്നിട്ട് ചേട്ടായി പിന്നെ ദോശ കൊടുത്തു. ദോശ കൊടുത്ത് ഞാൻ കുളിച്ചിട്ട് തുണി നനച്ചിട്ട് ഇറങ്ങി വന്നപ്പോഴത്തേനും ഉണ്ടല്ലോ അവൻ കിടന്ന് സൂപ്പറായിട്ട് വെറും തറയിൽ കിടന്ന്. പിന്നെ ഞാൻ താഴത്തെ താഴെ കാറ്റുള്ളിടത്തെ ഫാനിൻ്റെ കാറ്റ് നല്ലതായിട്ട് കിട്ടുന്നിടത്ത് ബെഡ്ഷീറ്റ് വിരിച്ച് തലയണ വെച്ചിട്ട് അവനെ എടുത്ത് അവിടെ കിടത്തി. എന്നിട്ടാണ് ഞങ്ങളിങ്ങനെ കഴിക്കാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇങ്ങനെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മൊബൈൽ സ്റ്റാൻഡിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് കോള് വന്നു കഴിഞ്ഞാൽ സൈലൻ്റ് ആയിരിക്കും, കേൾക്കത്തില്ല. അപ്പം ചേട്ടായിയുടെ ഫോണിൽ വിളിച്ചിട്ട് വിളിച്ചപ്പോഴാണ് ഞാൻ എൻ്റെ ഫോൺ എവിടാന്ന് ഓർത്തത്. അപ്പോഴാ ആലോചിച്ച് അപ്പോഴാണ് ഓർത്തത് സ്റ്റാൻഡിലിരിക്കുവാന്ന് ഫോൺ. അപ്പോൾ എനിക്ക് ഞാൻ പിന്നെ പറഞ്ഞ് സൈലൻറ്റിലായിരിക്കും, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. ഞങ്ങളൊരു സീരീസ് കാണുമായിരുന്നേ. നീരജ് മാധവിൻ്റെ പുതിയൊരു സീരീസ് ഉണ്ടല്ലോ, അജു വർഗീസിൻ്റെ നീരജ് മാധവിൻ്റെ ആ ഒരു സീരീസ് കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ ഞങ്ങൾ. അതാ ഇങ്ങനെ രണ്ടുപേരും കൂടെ മുകളിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് ടി വിക്കകത്ത്. അപ്പോൾ അങ്ങനെ രാത്രിയിലത്തെ പരിപാടികളൊക്കെ എന്നും ഇത്രയൊക്കെ തന്നെ കേട്ടോ. അടുക്കളയിലെ പരിപാടികൾ, രാത്രി എന്താണോ എടുക്കുന്നതെന്ന് വെച്ചാൽ അത് പ്രിപ്പയർ ചെയ്യുക, പാത്രങ്ങളുണ്ടെങ്കിൽ പാത്രങ്ങൾ കഴുകുക, പിന്നെ സിങ് എന്താ പറയുക ഗ്യാസും എല്ലാം തുടച്ച് ക്ലീനാക്കി ഇടുക. അത് കഴിഞ്ഞിട്ട് മേല് കഴുകുന്നെങ്കിൽ മേല് കഴുകുക, മേലില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് കഴിക്കുക. കഴിച്ചിട്ട് കഴിക്കുന്ന പാത്രങ്ങളും കൂടി കഴുകി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസത്തെ കിച്ചൺ ഡ്യൂട്ടി അവിടെ കഴിഞ്ഞിരിക്കും കേട്ടോ. ഇനിയിപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ കയറി കിടന്ന് ഉറങ്ങാൻ പോവാം കേട്ടോ. ഉറങ്ങാൻ പോവാന്നുള്ള തീരുമാനത്തിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോഴാണിപ്പോൾ കറണ്ട് പോകുന്നത്. അതൊട്ടും പ്രതീക്ഷിക്കാതായിപ്പോയി. അപ്പം ഞങ്ങൾ പിന്നെ കെ എസ് ഇ ബിയിൽ വിളിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു ഫ്യൂസ് പോയതെങ്ങാണ്ടാ, ആൾ ആൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ കുറേ നേരം സിറ്റൗട്ടിലൊക്കെ പോയിരുന്നു. സിറ്റൗട്ടിൽ പോയി ഇരുന്നിട്ടും ചൂടിനൊരു ചെറിയൊരു ആശ്വാസം ഉണ്ടെന്നല്ലാതെ കാറ്റോ തണുപ്പോ ഒന്നുമില്ല കേട്ടോ. ഒരു പന്ത്രണ്ട് ഒരു മണി ഒക്കെ ആകുമ്പോഴത്തേനും നല്ല തണുപ്പായിരിക്കും കേട്ടോ സിറ്റൗട്ടിൽ. വെളിയിൽ നിന്ന് നല്ല തണുപ്പ് കിട്ടും. പക്ഷേ അതുവരെ ഭയങ്കര ചൂടായിരിക്കും. പിന്നെ വെളിയിൽ പോയി കുറേ നേരം ഇരുന്നു. അങ്ങനെ ദാ കറണ്ട് പോയി കേട്ടോ. ഈ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞത്, കറണ്ട് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് നാളെ കാണാം കേട്ടോ. നാളെ എമ്പുരാൻ കാണാൻ പോകുന്നതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ വൈകിട്ട് അഞ്ച് മണിക്ക്, ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്ക് ഷോർട്ട് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ലോങ് വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു ഇതൊന്നും ഇല്ലല്ലോ, സിനിമ കാണാൻ പോകല്ലേ. അപ്പം നാളത്തെ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you, ഉമ്മ.